ഹൈബ്രിഡ് വെറൈറ്റികളൊക്കെ നമുക്ക് സ്റ്റാർട്ടിങ് ഇപ്പം കവറിനകത്ത് ചെടി കൊടുക്കുന്നത് 40 രൂപയ്ക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു.
വെറും 40 രൂപയ്ക്ക് കൊടുക്കത്തില്ല.
40 ഹൈബ്രിഡ് വെറൈറ്റി ആരും ആ റേറ്റിന് കൊടുക്കുന്നില്ല.
ആനിവേഴ്സറിയോടനുബന്ധിച്ച് ബോഗൻവില്ലയ്ക്ക് മാത്രമല്ല ഒരുപാട് പ്ലാന്റുകൾക്ക് ഓഫറുണ്ട്, അതെല്ലാം കാണാം. ഹായ് ഫ്രണ്ട്സ്, SAN REM VlogSന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. നമ്മളിപ്പോൾ കൊട്ടാരക്കര ഗ്രീൻ വാലിയിലാണ് നിൽക്കുന്നത്. Green Valley botanical garden. നമ്മൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇവിടെ വരുന്നത്. എന്നെ പോലെ തന്നെ ഇവിടെ ഒരു പ്രാവശ്യം വന്ന കസ്റ്റമേഴ്സിന് പിന്നെയും പിന്നെയും വരാനായിട്ട് തോന്നും. അപ്പം ഇവിടെ നമ്മുടെ ഗ്രീൻ വാലിയുടെ ഓണറുണ്ട് ഷാഫി ചേട്ടൻ. ഷാഫി ചേട്ടൻ ഒരു നമ്മുടെ ഈ ഗ്രീൻ വാലിയുടെ ആനിവേഴ്സറിയോടനുബന്ധിച്ച് ഇവിടെ ഒരു സൂപ്പറായിട്ടൊരു ഓഫർ കൊടുക്കുന്നുണ്ട്. ആ ഓഫറിനെ പറ്റി പറയും. മിക്ക ചെടികൾക്കും ഓഫറുണ്ട്. എന്നാൽ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന നമ്മുടെ ബൊഗൈൻവില്ലയുടെ ഓഫർ നമുക്ക് ആദ്യം പറയാം. ആദ്യം തന്നെ ചോദിക്കട്ടെ, ബൊഗൈൻവില്ല എന്ന് പറഞ്ഞാൽ ഒരു വലിയ സാമ്രാജ്യമാണല്ലോ, കുറേ വെറൈറ്റികളുണ്ട്. അപ്പൊ ഇവിടെ ഏതൊക്കെ വെറൈറ്റീസ് ഉണ്ട്?
നമുക്ക് ബൊഗൈൻവില്ലയുടെ ഏതാണ്ട് 100-100ഓളം വെറൈറ്റികൾ നമ്മളതിലിപ്പം ലഭ്യമാണ്.
ഇപ്പൊ റെയറായിട്ടുള്ള ഹൈബ്രിഡിന്റെ കുറച്ച് പേരുകൾ പറയാമോ?
അതിനകത്ത് ഹൈബ്രിഡ് നമ്മൾ ഫ്ലെയിം റെഡ്, പിന്നെ ruby, VF ruby, fire opal, green apple, അങ്ങനെ തുടങ്ങിയ കുറേ വെറൈറ്റി എല്ലാം കൂടെ പേര് ചിലപ്പോൾ മഹാറാണിയുണ്ട്, അഡർണയുണ്ട്, അങ്ങനെ തുടങ്ങിയ എല്ലാ മിക്ക വെറൈറ്റികളും നമ്മുടെ കയ്യിലുണ്ട്.
മഹാറാണി എന്ന് പറയുന്ന എല്ലാ വെറൈറ്റീസും ഉണ്ടല്ലേ?
പിന്നെ അതിനൊക്കെ ഫർമൂസാടെ വെറൈറ്റികൾ, അങ്ങനെ എല്ലാ വെറൈറ്റികളും ഉണ്ട്.
ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ഉണ്ടല്ലോ ഗ്രാഫ്റ്റിങ്, ഒരു ചെടിയിൽ പല കളർ വെക്കുന്നേ, അങ്ങനെയുള്ളതാ ഇതല്ലേ, വെരിഗേറ്റഡ് ആയിട്ടുള്ളത് കൊണ്ടല്ലേ?
ഇതെല്ലാം അങ്ങനെയുള്ളതാണ്. ഇതെല്ലാം ഇതിപ്പോൾ കണ്ട് എല്ലാം മിക്സഡാണ്. ഇപ്പോൾ ഒരു ചട്ടിക്കകത്ത് തന്നെ കണ്ട് ഇതിപ്പോൾ സ്ലീപ്പിംഗ് ബ്യൂട്ടി, അതുകൊണ്ട് വയലറ്റ് സെപ്റ്റംബർ, പിന്നെ അതിനൊക്കെ ബട്ടർഫ്ലൈ വെറൈറ്റി, അങ്ങനെ ഓരോരോരോ ഇപ്പോൾ ഒരു ചട്ടി തന്നെ 2-3 കളറുകൾ വീതം ഗ്രാഫ്റ്റ് ചെയ്തേക്കുന്നത്.
പല വെറൈറ്റി ഒന്നിച്ചൊരു ചട്ടിയിൽ ഗ്രാഫ്റ്റ് ചെയ്തും വെച്ചിട്ടുണ്ട്. ആദ്യമേ തന്നെ പറയട്ടെ, ഇവിടെ അമ്പലത്തിൽ ഉത്സവം നടക്കും, അതുകൊണ്ട് മൈക്കിൻ്റെ സൗണ്ട് ഉണ്ട്. അപ്പം നമ്മുടെ സൗണ്ടിനേക്കാൾ കൂടുതലും ചിലപ്പോൾ അതായിരിക്കും ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത് കേട്ടോ, ക്ഷമിക്കുക. കാരണം നമ്മൾ വീഡിയോ എടുക്കാൻ വന്നിട്ട് ഇനി ഇത് എടുത്തില്ലെന്നുണ്ടെങ്കിലുണ്ടല്ലോ കസ്റ്റമേഴ്സ് മൊത്തം കൊണ്ടുപോകും. അപ്പോഴത്തേന് പിന്നെ നിങ്ങളെ കാണിക്കാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് ഇന്ന് തന്നെ ഞാനിത് എടുക്കുക. ഈ പ്രാവശ്യം നമ്മുടെ വീഡിയോ കണ്ട് കമൻറ്റ് ചെയ്ത് ഷെയർ ചെയ്യുന്ന സുഹൃത്തുക്കൾക്ക് വേണ്ടി ഗ്രീൻ വാലിയുടെ ഒരു പ്രത്യേക ഗിഫ്റ്റുണ്ട്. 20 പേർക്ക് നമ്മുടെ ബൊഗൈൻവില്ല ഫ്രീ ആയിട്ട് അയച്ചു കൊടുക്കുന്നു. അതുപോലെ കഴിഞ്ഞ പ്രാവശ്യം നമ്മളുടെ വീഡിയോ കണ്ടിട്ട് ഡെൻഡ്രോബിയം ഓർക്കിഡ് 20 പേർക്ക് നമ്മൾ ഗിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതും നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ സൂപ്പറായിട്ടുള്ളൊരു ഓഫറാണ് ഇത്. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. അപ്പം നമുക്ക് ചോദിക്കാം ചേട്ടനോട് ഇവിടുത്തെ ആ സൂപ്പറായിട്ടുള്ള ഓഫർ ഏതാണെന്ന്.
ഓഫർ നമ്മളിപ്പോൾ നോർമൽ വെറൈറ്റികൾ, പോട്ടിനകത്തുള്ള വെറൈറ്റികൾ നമുക്ക് 140 രൂപ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന വെറൈറ്റികൾ നമ്മളിപ്പോൾ വാർഷികം പ്രമാണിച്ച് നമ്മൾ 90 രൂപയ്ക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
ആ, ഈ വാർഷികത്തിന് നമ്മുടെ ഓഫറാണല്ലോ അത്.
പിന്നെ
അപ്പൊ ഇത് എത്ര ഇന്നത്തെ ഡേറ്റ് തൊട്ട് ഒരു മാസത്തേക്കായിരിക്കും ഇതിന്റെ ഓഫർ.
അതെ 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 നമുക്കൊരു മാസം ഉണ്ടാവും. ആ ആ പിന്നെ അതുപോലെ ചില്ലി ഹൈബ്രിഡ് വെറൈറ്റികൾ, ചില്ലി വെറൈറ്റികൾ തന്നെ, ചില്ലി വെറൈറ്റികളുണ്ട്.
ആ
അതിനകത്ത് തിമ്മാടെ വെറൈറ്റി ഉണ്ട്.
ആ
ഹൈബ്രിഡ് വെറൈറ്റികളൊക്കെ നമുക്ക് സ്റ്റാർട്ടിങ് ഇപ്പം കവറിനകത്ത് ചെടി കൊടുക്കുന്നത് 40 രൂപയ്ക്ക് കൊടുക്കാൻ വിചാരിച്ചു.
വെറും 40 രൂപയ്ക്ക് കൊടുക്കത്തില്ല.
40 ഹൈബ്രിഡ് വെറൈറ്റി ആരും ആ റേറ്റിന് കൊടുക്കുന്നില്ല, നമ്മൾ 40 രൂപയ്ക്ക് കൊടുക്കുന്നത്.
അപ്പൊ നമ്മുടെ ആനിവേഴ്സറി ആയതുകൊണ്ടാണ് ഇത്രയും നല്ല ഓഫറിന് കിട്ടുന്നത്.
അതെ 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 അതെ
ഇത് ആരും മിസ് ചെയ്യില്ല. ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, ഇത് നമ്മളിവിടെ വന്ന് വാങ്ങിക്കുന്നവർക്കാണോ അതോ നമ്മളിത് ഓൺലൈനിൽ സെയിൽ ചെയ്യുമോ?
നമുക്ക് ഓൺലൈനിലും അയച്ചു കൊടുക്കാൻ പറ്റും.
ഓൺലൈനിലും അയച്ചു കൊടുക്കുന്നതിന് കുഴപ്പമില്ല. ഇതൊരു നല്ല ഓഫറാണ്, ആരും മിസ് ചെയ്യില്ല. ഈ ഒരു വലിപ്പത്തിലാണ് 40 രൂപയ്ക്ക് നമുക്ക് പ്ലാന്റ് കിട്ടുന്നത്. കണ്ടോ, ഇതാണ് ചില്ലി റെഡ് എന്ന് പറയുന്ന കളറ്. ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു ഓഫറും കൂടെ ഉണ്ട് കേട്ടോ. ചില്ലി റെഡ് മാത്രമല്ല, chilli orange, chilli pink, chilli white, അങ്ങനെ ചില്ലി യെല്ലോ, എല്ലാ ചില്ലി ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങളെല്ലാം ഈ 40 രൂപയ്ക്ക് തന്നെയാണ് കൊടുക്കുന്നത്.
ചില്ലി ഐസ്ക്രീം,
അപ്പം ഇപ്പം നമുക്ക് വേണ്ടി തരാൻ വേണ്ടിയിട്ടാണ് ചേട്ടൻ തന്നെ ഈ ലോഡ് മൊത്തം ഇറക്കി വെച്ചിരിക്കുന്നത്. ആനിവേഴ്സറിക്ക് നമ്മൾ കസ്റ്റമേഴ്സിന് തരാൻ വേണ്ടിയിട്ടാണ് ചേട്ടൻ ഇത് മൊത്തം ഇവിടെ ഇറക്കിയിട്ടുള്ളത് കണ്ടോ. അപ്പോൾ ഒന്നുകൂടെ പറയാം, ദേണ്ടെ ഈ ഒരു കവറിലുള്ള, ദേണ്ടെ എൻ്റെ ഈ കയ്യിലിരിക്കുന്ന ഈ കവറിലുള്ള പ്ലാന്റാണ് 40 രൂപയ്ക്ക് നമുക്ക് കിട്ടുന്നത്. വലിയ പ്ലാന്റാണ്, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കണ്ടോ. അപ്പം നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ വന്നോളൂ, ഈ ഓഫർ നിങ്ങൾ മിസ് ചെയ്യണ്ട. ആനിവേഴ്സറിയോടനുബന്ധിച്ച് ബോഗൺവില്ലയ്ക്ക് മാത്രമല്ല ഒരുപാട് പ്ലാന്റുകൾക്ക് ഓഫറുണ്ട്, അതെല്ലാം കാണാം. അതിനു മുമ്പേ നമുക്ക് ഇവിടുത്തെ ഈ ഫുള്ളൊന്ന് കാണണ്ടേ, എല്ലാം നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ ചേട്ടനോട് അതിൻ്റെ പേരൊക്കെ ചോദിച്ച് തന്നെ നമുക്കതെല്ലാം ഒന്ന് കണ്ടിട്ട് വരാം. ഇതേത് വെറൈറ്റി ചേട്ടാ?
ഇത് സ്പ്ലാഷ് എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്.
ആ ആ
നിറച്ച് ഫ്ലവർ ഉണ്ടാകുന്നൊരു വെറൈറ്റിയാണ്. ഇത് ആദ്യം വൈറ്റിലോട്ട് വന്നിട്ട് പിന്നെ അത് കളർ ചേഞ്ച് ആയതുകൊണ്ട് ഇങ്ങനെ മാറി മാറി വരും.
ആ ഇതിലൊരു ചെറിയ ഗ്രീൻ കളറും കൂടെ ഉണ്ട് അല്ലേ?
ആ യെസ് യെസ്.
ഇതിൻ്റെ റേറ്റ്
ഇത് നമുക്ക് 390 രൂപ വരുന്നത് ഇപ്പോൾ ഓഫർ ഇട്ടേക്കുന്നത്.
390 ഓഫറിൽ കൊടുക്കുന്നത്.
അത് 7 ഇഞ്ച് പോട്ടിനകത്തുള്ള.
7 ഇഞ്ച് പോട്ടിനകത്ത് 390. ഇതെല്ലാം നമ്മുടെ നാടൻ വെറൈറ്റികളാണ് ഇവിടെ ഇരിക്കുന്നല്ലേ?
ആ ഇതെല്ലാം നാടൻ വെറൈറ്റികൾ. ഇതിൻ്റെ ഒരുപാട് ഐറ്റങ്ങളുണ്ട്.
ഇത്
ഇത് അങ്ങോട്ടും അങ്ങോട്ടൊക്കെ ഇരിപ്പുണ്ട്.
ഒരുപാട് കളറുകളുണ്ടല്ലേ?
ഇരിപ്പുണ്ട്. ആ ഇതിനകത്ത് നമുക്കിപ്പോൾ ഒരു 8 കളറോളം നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട് നാടനിനകത്ത്.
ഏതൊക്കെ കളറ് കാണും? എത്ര കളറ് കാണും? ഉണ്ട്. ഇതിന്റെ റേറ്റ് നമ്മൾ ഓഫറിൽ
ഇത് വരുന്നത് 90 രൂപ ഇപ്പോൾ ഈ പോട്ടിനകത്താണേ.
ഈ നാടൻ വെറൈറ്റി 7 ഇഞ്ച് പോട്ട് അല്ലേ, ഇതിനാണ് 90 രൂപ.
ആ 7 ഇഞ്ച് പോട്ട്.
അപ്പൊ ഞാനിത് കയ്യിലെടുത്ത് കാണിക്കുന്നത് നിങ്ങൾക്ക് ആ സൈസ് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. കണ്ടോ, ഇതേത് വെറൈറ്റിയാ?
ഇത് 3 സ്റ്റാർ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്.
ആ
അതിൻ്റെ ഫ്ലവർ ഉണ്ട്. ആദ്യം ഒരു ഗ്രീൻ തുടങ്ങി വൈറ്റിലോട്ട് വന്ന് പിന്നെ ഏതാണ്ട് ഇങ്ങനെ ഡബിൾ കളറായിട്ട്.
ആ 3 സ്റ്റാർ അല്ലേ? ഇതെല്ലാം അതാണല്ലേ ഏട്ടാ?
ആ അവിടെ ഇവിടെ അപ്പുറത്തും എല്ലാം ഇരിപ്പുണ്ട്.
ഓക്കെ.
ഇത്
ഇത് ചില്ലി യെല്ലോ, നിറച്ച് ഫ്ലവർ ഉണ്ടാവും, നല്ല അട്രാക്ഷനുള്ള ഫ്ലവറാണ് ഇത്.
ഇതിൻ്റെയാ നമ്മൾ ഓഫറിന് കൊടുക്കുന്നത് അല്ലേ?
യെസ് യെസ്.
ഇത്
ഇത് ഗോൾഡൻ സൺഷൈൻ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇത് ബൊഗൈൻവില്ല കളക്ഷൻ ഉള്ളവരുടെ
ഇതിനെപ്പറ്റി അറിയാവുന്നവർക്കാ
കളക്ഷനിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന ഒരു വെറൈറ്റിയാണ് ഇത് ഗോൾഡൻ സൺഷൈൻ. എന്നാണ്ട് ഒരുപാട് കളറുകൾ ഇങ്ങനെ മാറി മാറി ചേഞ്ചായി ചേഞ്ചായി വന്നുകൊണ്ടിരിക്കും.
ആണോ? എൻ്റെ ഒരു സംശയമാണേ, നമ്മൾ ഒരു ചെടി നിൽക്കുമ്പോൾ അത് പല കളർ ഇങ്ങനെ കാണത്തില്ലേ? അങ്ങനെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നതാണോ ഇത്, അതോ
അല്ല, ഗ്രാഫ്റ്റ് ചെയ്യുന്ന ചിലപ്പം സിംഗിളായിട്ടുള്ള കളേഴ്സുകൾ വരുന്ന ഐറ്റമുണ്ട്. ചേഞ്ച് ആവാതെ ആ കളറ് പൊഴിയുന്നത് വരെ ആ കളറ് തന്നെ ആയിരിക്കും. അങ്ങനെയുള്ളത് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാറുണ്ട്.
ഗ്രാഫ്റ്റ് ചെയ്യും?
ഇതിലിപ്പോൾ ഇപ്പം പല കളറുകളാണ്, ഓൾറെഡി ഗ്രാഫ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഗോൾഡൻ സൺഷൈനിലൊക്കെ കുറേ കളറുകൾ കാണിക്കുന്നുണ്ട് അതിൽ തന്നെ.
അതെ,
അതിനൊക്കെ മഹാറാണി കുറേ കളറുള്ളൂ. മഹാറാണി എനിക്ക് ഞാൻ കാണിച്ചില്ലല്ലോ, അവിടെ നിൽപ്പുണ്ട് ചെടി, അത് ഇവിടെ കാണാം.
കാണി. ഇതേത് വെറൈറ്റിയാ ചേട്ടാ?
ഇത് നമുക്ക് നേരത്തെ ഉള്ളൊരു ഹൈബ്രിഡ് വെറൈറ്റി, ഡോക്ടർ റാവു എന്ന് പറയുന്നൊരു വെറൈറ്റി. അത് ഇലയ്ക്ക് ഒരു വെരിഗേഷൻ ഉണ്ട്, അതുപോലെ ഫ്ലവറും നല്ലൊരു റെഡ് കളർ തന്നെ.
ഡോക്ടർ റാവു. ഓക്കെ.
ഇത് തിമ്മ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്.
ഇത് ഹൈബ്രിഡാ?
ഇതിനകത്ത് അത് ഹൈബ്രിഡാണ്. ലീഫും ഒരു ഡബിൾ കളർ വരുന്നുണ്ട്, ഫ്ലവറും ഇത് കണക്ക് വൈറ്റ് വരുന്ന ഭാഗമുണ്ട്. അതേ കണക്ക് അതിൻ്റെ വൈറ്റും ഈ കളറും കൂടെ മിക്സ് ചെയ്ത് വരുന്നുണ്ട്. ഉണ്ട്. ഇത് നമുക്ക് ഇത് ചില്ലി ഐസ്ക്രീം എന്നൊരു വെറൈറ്റിയാണ്. നല്ല നല്ല ഭംഗിയാണ് അതിൻ്റെ ഫ്ലവറുകൾ കാണാൻ.
വളരെ.
നിറച്ച് ഫ്ലവർ ആവുന്നൊരു വെറൈറ്റിയാണ് ചില്ലി ഐസ്ക്രീം.
അപ്പൊ ഇതും നമ്മുടെ ഓഫർ പ്ലാന്റിനകത്ത്
ഇതിൽ നമുക്ക് 40-ൻ്റെ കൊടുക്കുന്നതിന് കൂട്ടത്തിൽ ഇതിൻ്റെ ചെടികളുമുണ്ട്.
ഇതുണ്ട്.
ഇതിപ്പോൾ ചട്ടിയിലുള്ളതാണ്, ഇത് ആ വിലയല്ല, ആ കവറിനകത്തുണ്ട്.
ഇതിന്റെ കവറിനകത്തുള്ളത് 40 രൂപയ്ക്ക്.
യെസ് യെസ്. ഇത് ഹവായ് വൈറ്റ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇത് നമ്മൾ ഹാങ്ങിങ്ങിലും കൊടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി ഹവായ് വൈറ്റ്.
അതെ, ചെറുതിലെ തന്നെ നന്നായിട്ട് പൂക്കും അല്ലേ?
ഇത് ചെറുതിലേ തന്നെ ഇപ്പോൾ ബൊഗൈൻവില്ലകളെല്ലാം അത്യാവശ്യം കട്ട് ചെയ്ത് വെക്കുമ്പോൾ തന്നെ ആ സീസൺ ആകുമ്പോൾ പൂത്ത് തുടങ്ങും.
പൂക്കും.
എന്നാൽ ഹവായ് വൈറ്റ് നിറച്ച് ഫ്ലവർ ഉണ്ടാകുന്നൊരു വെറൈറ്റിയാണ്. പിന്നെ ഹാങ്ങിങ്ങിൽ കൊടുക്കുമ്പോൾ നന്നായിട്ട് അത് ചെടി വളർന്നിറങ്ങുന്നുണ്ട് താഴോട്ട്.
നമ്മൾ സാധാരണ ഹാങ്ങിങ് പ്ലാന്റ് ചെയ്യുമ്പോൾ എല്ലാ സൈഡിലോട്ടും താഴോട്ട് വളരത്തില്ലേ? അപ്പൊ തണ്ടിന് ഇതിന് കട്ടി കുറവാണോ?
ഇതിന് കട്ടി കുറവായതുകൊണ്ടാണ് അങ്ങനെ താഴോട്ട് വളർന്നു പോകുന്നത്.
ഓക്കെ,
അങ്ങനെ ഹാങ്ങിൽ കൊടുക്കാൻ പറ്റുന്ന കുറേ വെറൈറ്റികളുണ്ട്, അതിലൊരു വെറൈറ്റിയാണ്
ഉണ്ട്. ഇത് എന്താ ചേട്ടാ ഈ മൂന്നെണ്ണമായിട്ട് മാറ്റി വെച്ചിരിക്കുന്നത്?
ഇതിപ്പോൾ കസ്റ്റമർ സെലക്ട് ചെയ്ത് വെച്ചേക്കുന്നത്. ഇത് റെഡ് വണ്ടർ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് ഇത്.
ഇതിന്റെ വെറൈറ്റി ഇത്, ഇതിന്റെ ലീഫേ തന്നെ പല കളറുണ്ടല്ലേ? സൂപ്പർ. റെഡ് വണ്ടറോ? അപ്പൊ ഇതിന്റെ ഫ്ലവർ വരുമ്പോ ഏത് കളറായിരിക്കും?
റെഡ് കളറാണ്.
റെഡ് കളറായിരിക്കും. ഈ ഒരു ചെടി കണ്ടോ, ഫ്ലെയിം റെഡ് എന്നാണ് ഇതിന്റെ പേര്. നിങ്ങൾക്ക് അറിയാവുന്നവരായിരിക്കും അല്ലേ? എന്ത് ഭംഗിയാ ഇത് പൂത്ത് നിൽക്കുന്ന കാണാൻ. ഇതിന്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഇവിടെ, നമുക്കത് കാണാം. ഇതെന്താ ചേട്ടാ ഇവിടെ ഒറ്റ ലെവലിൽ അങ്ങ് അറ്റം വരെ വെച്ചിരിക്കുന്ന ചെടി സെയിലിനുള്ളതാണോ?
ഇത് മഹാറാണി എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഇപ്പം ഏറ്റവും കൂടുതൽ ആൾക്കാർ തേടി നടക്കുന്ന റേറ്റോ മഹാറാണി. ഇതിനകത്ത് ഒരുപാട് കളറാണ്. നമ്മൾ തോന്നും ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചേക്കുവാന്ന്. അല്ല, ഇത് ഒരു ഫ്ലവർ ആദ്യം വൈറ്റ് വന്നു, പിന്നെ ഒരു ക്രീം കളർ, പിന്നെ അടുത്തടുത്ത കളറിലോട്ട് അങ്ങനെ ചേഞ്ചായി ചേഞ്ചായി പോയിക്കൊണ്ടിരിക്കും.
അതെ, അങ്ങനെ നമുക്ക് തോന്നും.
അതിൻ്റെ ഫ്ലവറുകൾ
അല്ലാതെ ഇത് ഓരോന്ന് വരുമ്പോഴും ഓരോ കളറ് വരുന്നതല്ല, ഫ്ലവർ വന്ന് കളർ ചേഞ്ച് ആവുന്ന അല്ലേ?
ചേഞ്ച് ആവുന്ന കണ്ടോ.
പേര് പോലെ തന്നെ. മഹാറാണി നല്ലതായിട്ട് ഫ്ലവർ ഉള്ളത് കുറച്ച് കാണിക്കാൻ കണ്ടോ, നന്നായിട്ട് പൂത്തൊലഞ്ഞ് നിൽക്കുമ്പോൾ ഇത് റെയറായിട്ടുള്ള വെറൈറ്റിയാണ്, എല്ലാവരും അന്വേഷിച്ച് നടക്കുന്ന ഒരു വെറൈറ്റിയാണ് ഇത് കേട്ടോ.
ഈ സൈഡ് ഫുള്ള് നമ്മളിരിക്കുന്നത് അടർണ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഇവിടുന്ന് അങ്ങോട്ട് ഇരിപ്പുണ്ട്.
അടർണ.
അതും നിറച്ച് ഫ്ലവർ ഉണ്ടാകുന്നൊരു വെറൈറ്റി അടർണ.
ദേ ഇത് അടർണ. അടർണ എന്ന് പറഞ്ഞാൽ അടാറ് തന്നെ കണ്ടോ, അടിപൊളി. ഒരു കൊലയിലാണ് ഇത്രയും കളറ് നിൽക്കുന്നത്. ഇതിനകത്ത് തന്നെ കണ്ടോ, എന്ത് രസമുണ്ടല്ലേ. ഇതിപ്പോ അതാണ്ട് ഇങ്ങനെ വള്ളി പോലെ കയറി പോകുന്നുണ്ടല്ലോ. അപ്പൊ ഇതിനു വേണ്ടി വെറൈറ്റി ആയിട്ടുള്ളതാണോ അതോ എല്ലാം ഇതുപോലെയുള്ള
നമുക്ക് അങ്ങനെ ആക്കി കൊടുക്കാൻ പറ്റും കുറേ വെറൈറ്റികൾ ഇപ്പോൾ
ആന്നല്ലേ? ഇതുപോലെ നമുക്ക് പടർത്തി വേണേലും ആക്കി കൊടുക്കാം, അല്ലാതെ ബുഷായിട്ട് വേണേലും കൊടുക്കുന്നുണ്ട്.
ആക്കി നിർത്താം.
ഇതേത് വെറൈറ്റിയാ?
ഇത് ഡാനിയ വൈറ്റ് എന്ന് പറഞ്ഞിട്ടൊരു വെറൈറ്റിയാണ്. അത് ചെറിയ പൂക്കൾ കൊണ്ട് നിറയും. അപ്പം
ഈ കുഞ്ഞു കുഞ്ഞു പൂക്കൾ കൊണ്ട് ചെടി മൊത്തം അങ്ങ് നിറയല്ലേ, കുനു കുനു കുനാന്ന്.
നിറയും. ആ യെസ് യെസ്.
ഇതേത് വെറൈറ്റിയാ?
ഇത് വയലറ്റ് സെപ്റ്റംബർ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല
ഇതിൽ തന്നെയാണോ ഈ ഓറഞ്ച് പൂവുള്ളത്?
ഇത് നമ്മളിതിനകത്ത് ഗ്രാഫ്റ്റ് ചെയ്തേക്കുന്നത്. അത്
ആന്നല്ലേ. ഇതിന് കളർ ചേഞ്ച് ആവത്തില്ല ഇതിനല്ലേ, അതുകൊണ്ട് ഇത് ഇതിൽ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിരിക്കുക.
ആ വയലറ്റ് സെപ്റ്റംബർ.
ഇത്
അത് സ്ലീപ്പിംഗ് ബ്യൂട്ടി എന്ന് പറഞ്ഞൊരു വെറൈറ്റി. അതിനകത്ത് തന്നെ തഗ്ലോങ് ഉണ്ട് സൈഡിൽ.
തഗ്ലോ.
തഗ്ലോങ് അതിനകത്ത് ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. മറ്റേത് സ്ലീപ്പിംഗ് ബ്യൂട്ടി.
ഓക്കെ ചേട്ടാ, ഇത് നമ്മുടെ ഗ്രീൻ ആപ്പിൾ അല്ലേ?
അതെ അതെ, ഗ്രീൻ ആപ്പിളാ.
ഇതിന് നല്ല റേറ്റ് വരുന്ന ഒരു പ്ലാന്റ് അല്ലേ?
ആ അതിൻ്റെ നമ്മൾ 7 ഇഞ്ച് പോട്ടുണ്ട്. 7 ഇഞ്ച് പോട്ട് നമുക്ക് കൊടുക്കുന്നത് ഇപ്പോൾ ഓഫറായിട്ട് കൊടുക്കുന്നത് 190 രൂപയായിട്ട് കൊടുക്കാം.
ആന്നല്ലേ. വേണ്ട, ഈ ഒരു പോട്ടാണ് 7 ഇഞ്ച് പോട്ട്. ഇതിനാണ് 190 രൂപയ്ക്ക് ഓഫർ ഇട്ടിരിക്കുന്നത് അല്ലേ?
Yes yes.
അപ്പം ഞാനും ഇത് സ്വന്തമാക്കണമെന്ന് വിചാരിച്ചിരുന്നതാണ്. കാരണം അതുപോലെ റേറ്റും നല്ല റെയറായിട്ടുള്ളതും ഇപ്പം എല്ലാവരും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള ഗ്രീൻ ആപ്പിൾ എന്ന് പറയുന്ന വെറൈറ്റിയാണിത്. ദേ ഈ ഒരു പ്ലാന്റ് കണ്ടോ, എന്ത് രസമാണ് അതിങ്ങനെ പൂത്തിങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോൾ ഇല കാണാതെ. ഇതിന്റെ പേരെന്നാ?
VF Ruby എന്ന് പറയും, റൂബി റെഡ് എന്ന് പറയുന്നുണ്ട്.
VF Ruby, Ruby red എന്നാണ് ഈ പ്ലാന്റിന്റെ പേര്. ഇതിന്റെ ഒരു പ്രത്യേകത കൂടിയുണ്ട്, ഹാങ്ങിങ് ആയിട്ട് ഉപയോഗിക്കുന്ന നട്ടുവെക്കുന്ന ചെടിയാണിത്. അതായത് ഇതിന്റെ തണ്ടിന് കണ്ടോ തീരെയും കട്ടി കുറവാ. ഇതെല്ലാ സൈഡിലോട്ട് ഇങ്ങനെ വളർന്ന് നന്നായിട്ട് പൂത്തുലഞ്ഞ് നിൽക്കും. അപ്പോൾ ഹാങ്ങിങ് ചെയ്യുമ്പോഴും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇതും ഓഫർ റേറ്റിനാണ്, വെറും 390 രൂപയ്ക്കാണ് ഇത് ഓഫറിൽ പോകുന്നത് അല്ലേ ചേട്ടാ?
അത് 7 ഇഞ്ച് പോട്ടിലാണ് 300 ഇതാണ്ട് ഇത് മൊത്തം ഇതാണ്ട് ഇരിക്കുന്നത് അങ്ങോട്ട്. കണ്ടമാനം പ്ലാന്റ് നമ്മളതിൽ സ്റ്റോക്ക് ഉണ്ട്.
ഒരുപാട് പ്ലാന്റ്സ് ഉണ്ട് ഇതിന്റെ അല്ലേ?
ഇത് ഇവിടെയും ആ സൈഡിൽ ഇരിപ്പുണ്ട് പ്ലാന്റുകൾ.
നമ്മുടെ ഈ ഒരു മാസത്തേക്കുള്ള
ഇതെല്ലാം ഇത് നമ്മൾ 490 നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്. നമ്മൾ ഈ ഓഫറിൽ 398 വലിയ ചെടികൾ.
90-ന് കൊടുക്കുന്നു. കണ്ടോ എന്ത് ഭംഗിയാ ഇത് കാണാനല്ലേ, വെൽവെറ്റ് പോലെ ഇരിക്കുന്ന ഈ പ്ലാന്റിന്റെ പേരെങ്ങനെയാ ഏട്ടാ?
ഇത് ക്രിസ്റ്റീന,
ക്രിസ്റ്റീന. ഇത്രയൊക്കെ ബൊഗൈൻവില്ലയുടെ റെയർ കളറും വെറൈറ്റീസും ഒക്കെ ഉണ്ടെന്ന് ഞാൻ ഇവിടെ വന്നപ്പോഴാണ് കാണുന്നത്. ബൊഗൈൻവില്ലയുടെ ഒരു സാഗരം തന്നെയുണ്ട് ഇവിടെ. ഇത് കണ്ടോ, ഈ വെറൈറ്റിയുടെ പേരെന്താ ഏട്ടാ?
അത് മിസ് ഹോളണ്ട് എന്ന് പറയുന്നൊരു വെറൈറ്റി.
മിസ് ഹോളണ്ട് അല്ലേ?
യെസ്.
നിങ്ങൾക്ക് ഈ ബൊഗൈൻവില്ല കളക്ഷനുള്ള ആളുകളുണ്ടല്ലോ, അങ്ങനെയുള്ളവർക്ക് കിട്ടാത്തതായിട്ടുള്ള ഏത് പ്ലാന്റ് വേണമെങ്കിലും ഇവിടെ വന്നാൽ മതി. ഇവിടെ എല്ലാ തരം പ്ലാന്റും ഉണ്ട് കേട്ടോ. ഇത് ഏത് വെറൈറ്റി ആയിട്ടാ?
ഇത് സൺസെറ്റ് ഓറഞ്ച് എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്.
സൺസെറ്റ് ഓറഞ്ച്.
ഇതൊക്കെ ബട്ടർഫ്ലൈ വെറൈറ്റികളാണ്. രണ്ട് വെറൈറ്റി ഇതാണ്ടേ, ഇതൊരു ബട്ടർഫ്ലൈ വെറൈറ്റിയാണ്.
അതിൻ്റെ യെല്ലോ, ലൈറ്റ് യെല്ലോ കളർ അല്ലേ
അത് വരുന്നത് മോണോലിസ എന്ന് പറയുന്നൊരു വെറൈറ്റി.
ഇത്.
ഇതേതാ?
അത് മൊണാലിസ.
മൊണാലിസ.
ഇത് തഗ്ലോങ്ങിൻ്റെ നമുക്ക് 4-5 വെറൈറ്റി ഉണ്ട്. അതിൽ പർപ്പിൾ വെറൈറ്റിയാണത്.
ഉണ്ട്, അതിലെ പർപ്പിൾ കളറ്.
അതിനപ്പുറത്ത് കാണുന്ന അതൊരു തഗ്ലോങ്ങിൻ്റെ ഒരു വെറൈറ്റിയാണ്. പിന്നെ അവിടെ തഗ്ലോങ്ങിൻ്റെ യെല്ലോ വെറൈറ്റി ഇരിപ്പുണ്ട്. പിന്നെ തഗ്ലോങ്ങിൻ്റെ വൈറ്റ് ഉണ്ട്.
ഇതല്ലേ? ഇതൊരു ബട്ടർഫ്ലൈ വെറൈറ്റി അല്ലേ?
അതെ അതെ, അത് ബട്ടർഫ്ലൈ വെറൈറ്റി.
ഇവിടെ ഒരു വെറൈറ്റി ആളിരിക്കുന്ന കണ്ടോ, സാക്കുറ ബലക്ക.
ആ,
ഇത് പേരുകൊണ്ട് തന്നെ വെറൈറ്റിയാ. അതുപോലെ ഇത് മിക്കയിടത്തും കിട്ടാത്തതായിട്ടുള്ള ഒരു റെയർ ആയിട്ടുള്ള ഹൈബ്രിഡ് പ്ലാന്റ് ആണ്. ഇത് കണ്ടോ, ഹാങ്ങിങ് ആയിട്ടും ചെയ്യാൻ പറ്റും. ഇതിന്റെ ഫ്ലവറൊക്കെ കണ്ടോ, ഇപ്പൊ മൊത്തം വിരിഞ്ഞിട്ടില്ല, വിരിഞ്ഞ് വരുമ്പോഴത്തേനും നല്ല ഭംഗിയാ അല്ലേ ചേട്ടാ? ചേട്ടാ ഈ ചെടി
ഇത് നമ്മൾ ബുദ്ധബാമ്പു എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്.
ആ
ഇത് ലാൻഡ്സ്കേപ്പിങ്ങിൽ ഏറ്റവും ഭംഗിയാക്കുന്ന ഒരു ഭംഗിയാക്കാൻ വേണ്ടി നമ്മൾ ബാമ്പു വെറൈറ്റികൾ വെക്കാറുണ്ട്.
ആ
അതിൽ ഏറ്റവും നല്ലൊരു എടുത്ത് കാണിക്കുന്ന ഒരു വെറൈറ്റിയാണ് ഈ ബുദ്ധ ബാമ്പു.
ഇതിന് റേറ്റ് വരുമ്പം
ഇത് ഇത്രയും വലിയ പ്ലാന്റ് വരുമ്പോൾ നമുക്കൊരു 450 രൂപ റേഞ്ചൊക്കെ.
450 രൂപ. ഇത് എന്നെക്കാട്ടിലും വലിയ പ്ലാന്റ് ആണ്.
വലിയ ചെടി, ഒരാൾ വലിയ പ്ലാന്റ്.
ഇതിന് 450 രൂപയാണ് റേറ്റ്. നമ്മൾ ബൊഗൈൻവില്ലയുടെ കളക്ഷൻ എല്ലാം കണ്ടു. ഇതേ കണ്ടോ, അടുത്തത് ഓർക്കിഡ് സെക്ഷനാണ്. കണ്ടോ എത്ര കളർ, എത്ര വെറൈറ്റീസ് ആയിട്ടുള്ള ഓർക്കിഡുകളായിരിക്കുന്നതെന്ന് കണ്ടോ. ഗ്രീൻ വാലിയുടെ ആനിവേഴ്സറിയുടെ ഓഫറായിട്ട് ഇതിപ്പോ എത്ര രൂപയ്ക്കാണ് കൊടുക്കുന്നത്?
നമ്മൾ ഗ്രീൻ വാലിയിലെ ഈ ഒരു ഓർക്കിഡ് സെക്ഷനിൽ 340 രൂപ പ്രൈസിലാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്. ആനിവേഴ്സറി പ്രമാണിച്ച് നമ്മൾ 290 രൂപ പ്രൈസിലാണ് നമ്മൾ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്.
കൊടുക്കുന്നത്? അത് ഈ ഒരു മാസത്തേക്കുള്ള ഓഫർ റേറ്റ് അല്ലേ?
അതെ അതെ,
വേണ്ടേ, ഇതാണ് ഒരു പ്ലാന്റിന്റെ സൈസ് വരുന്നത്. ഇത് ഓൺലൈനിലായിട്ടും പിന്നെ വന്ന് വാങ്ങിക്കുന്നവർക്കും ഈ റേറ്റ് തന്നെയാണ്. ഓൺലൈൻ ആകുമ്പോൾ കൊറിയർ ഫീസും കൂടെ വരും. 290 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. കണ്ടോ, റെയർ ആയിട്ടുള്ള കളറുകളാണ്. കണ്ടോ, ഇതേതാണ് ഡെൻഡ്രോബിയം അല്ലേ?
Dendrobium varieties.
ഇത് ചൈനീസ് ബോൾസം പല കളറിൽ വെരിഗേറ്റഡ് ആയിട്ടുള്ള ലീഫിൽ നല്ല ഭംഗിയിൽ നിരന്നിരിക്കുന്നത് കണ്ടോ.
ഇതിൻ്റെ ഒരുപാട് നല്ല ഒരുപാട് കളറിൽ നല്ല വെറൈറ്റികൾ ഉണ്ട് കേട്ടോ.
ഇവരുടെ ആനിവേഴ്സറിയോടനുബന്ധിച്ച് ഇതിനും ഓഫർ റേറ്റ് ഉണ്ട്. എത്രയാണ് മോളെ ഓഫർ റേറ്റ്?
ഓഫർ റേറ്റ് ഉണ്ട് മാഡം.
ആ
ഇതാ നമ്മുടെ ആനിവേഴ്സറി അനുബന്ധിച്ച് നമുക്ക് ഒരു മാസത്തേന് നമ്മൾ ഇതിൻ്റെ ചെറിയ പ്ലാന്റുകൾ, അത്ര ചെറുതല്ല കേട്ടോ, അല്ല കേട്ടോ, നല്ല പ്ലാന്റുകൾ നമ്മൾ 30 രൂപയ്ക്ക് ഓഫറിൽ കൊടുക്കുന്നുണ്ട്.
ആ ചെറുതല്ല, ആ നല്ല ബൊഗൈൻവില്ല ഓഫർ പ്ലാന്റുകളും ഫ്ലവറിങ് പ്ലാന്റുകളും ലീഫി പ്ലാന്റുകളും എല്ലാം നമ്മളിപ്പോൾ കണ്ടു. അതുകൂടാതെ ഇവിടെ വേറൊരു സെക്ഷനുണ്ട്. അതിനെപ്പറ്റി നമുക്ക് ആര്യയോട് തന്നെ ചോദിക്കാം. പറഞ്ഞു, എന്തൊക്കെയുണ്ട് ഇവിടെ ഇപ്പോൾ റീസെൻ്റ്ലി ഇവിടെ എന്തൊക്കെയുണ്ട്?
നമുക്കിവിടെ കൂടുതലായിട്ട് ഫ്രൂട്ട് പ്ലാന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വെറൈറ്റി ഫ്രൂട്ട് പ്ലാന്റ്സും ഇവിടെ ഉണ്ട്. പിന്നെ പ്ലാവിൻ്റെ വെറൈറ്റീസ്, മാവിൻ്റെ വെറൈറ്റീസ്, പിന്നെ ലോങ്കൻ, അബിയു, സാന്തോള്, മിൽക്ക് ഫ്രൂട്ട്, അങ്ങനെ ഒട്ടനവധി ഫ്രൂട്ട് പ്ലാന്റ്സ് ഇവിടെ
ഉണ്ട്. ഇത് കണ്ടോ, ഈ വൈഡായിട്ട് കിടക്കുന്ന ഈ കണ്ണെത്താ ദൂരത്ത് കിടക്കുന്ന ഈ ഏരിയ ഉണ്ട്. ഇവിടെ മൊത്തം അങ്ങ് അറ്റം വരെ പ്ലാന്റ്സുകൾ ഇങ്ങനെ കിടക്കുക സെയിലിനുള്ളത്. നിങ്ങൾക്ക് വേണ്ടുന്ന ഏത് പ്ലാന്റ് ആയാലും ഇവിടെ ഉണ്ട്. അപ്പോൾ കൃഷിയും ഗാർഡനിങ് ചെയ്യാനുള്ള പ്ലാന്റ്സുകൾ മാത്രമല്ല ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് വേണ്ടുന്ന സപ്പോർട്ട് ഇവർ നല്ല രീതിയിൽ തന്നെ തരും. ആദ്യം ഒരു ചെടി എങ്ങനെയാണ് വെക്കേണ്ടതെന്നോ അതിൻ്റെ ഗൈഡൻസും പറഞ്ഞു തരും. അതുപോലെ തന്നെ എല്ലാ തരം വളങ്ങളുമുണ്ട്. നമ്മൾ നേരത്തെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, പച്ചക്കക്ക പൊടി, മണ്ണിൻ്റെ pH regulate ചെയ്യാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന പച്ചക്കക്ക പൊടി അത് ഇവിടെ ഉണ്ട്. ഉമിയുണ്ട്, മറ്റെല്ലാ തരം വളങ്ങളും ഇവിടെ ഉണ്ട്.
എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, വെർമി കമ്പോസ്റ്റ്, കാഷ്ടം, പിന്നെ കോഴിവളം, എല്ലാം ഉണ്ട്.
അതിൻ്റെ എല്ലാം കമ്പോസ്റ്റായിട്ടുണ്ടല്ലേ? എല്ലാം ഉണ്ട്. അതുപോലെ പോട്ടി മിക്സ് ഉണ്ട്.
പോട്ടി മിക്സ്.
അതുപോലെ ലാൻഡ്സ്കേപ്പ് ചെന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓർഡർ എടുത്ത് നിങ്ങൾക്കിപ്പോൾ ഗാർഡനിങ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വന്ന് ചെയ്ത് തരുന്നുണ്ട്. അപ്പം കൃഷിയും ഗാർഡനിങ് റിലേറ്റഡ് ആയിട്ടുള്ള ഏത് കാര്യത്തിനാണെങ്കിലും നിങ്ങൾക്ക് ഗ്രീൻ വാലിയെ സമീപിച്ചാൽ മതി. ഗ്രീൻ വാലിയിൽ ഇവിടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവരെല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലിയാണ്. നമ്മളോട് മാത്രമല്ല വരുന്ന കസ്റ്റമേഴ്സിനോട് എല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലിയാണ്. അവർക്ക് ആവശ്യമുള്ള രീതിയിൽ എല്ലാം ഇവർ ഡീൽ ചെയ്യും. ഇവിടെ മുതലാളി തൊഴിലാളി എന്നുള്ള ബന്ധമൊന്നുമില്ല. ഇവരെല്ലാവരും സഹോദരങ്ങളെ പോലെ ഭയങ്കര എന്താ പറയുന്നത് നല്ല ഫ്രണ്ട്ഷിപ്പിൽ മുന്നോട്ട് പോകുന്നത് കൊണ്ട് തന്നെയാണ് ഇവരുടെ ഗ്രീൻ വാലിക്ക് ഇത്രയും ഉയർച്ച ഉണ്ടായെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പം ഇവിടെ ആനിവേഴ്സറി ആണല്ലോ ഗ്രീൻ വാലി ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ. ഏത് സെൻറ്ററിലെ ആനിവേഴ്സറിയാ?
നമ്മുടെ Polikkodu ആണ്. നമ്മുടെ ഓഫറും പൊലിക്കോടായിട്ടേക്കുന്നത് കേട്ടോ. പനവേലിയിൽ നമുക്ക് ഷോപ്പുണ്ട്. കൊട്ടാരക്കരയിൽ നിന്ന് വരുമ്പോൾ ഒരു 7 കിലോമീറ്റർ വരുമ്പോൾ ആദ്യത്തെ ഷോപ്പ് പനവേലിയാണ്. അവിടെ അല്ല, നമുക്ക് ഇപ്പോഴത്തെ നമ്മുടെ ആനിവേഴ്സറി പൊലിക്കോടത്തെയാണ്. അപ്പോൾ പൊലിക്കോടാണ് നമ്മുടെ ഓഫറുകൾ ഇട്ടേക്കുന്നത്.
ഇവിടെ വന്നാലാണ് ഓഫറിലെ പ്ലാന്റുകൾ കിട്ടുക. അപ്പോൾ അതുപോലെ ഇവരുടെ ഫോൺ നമ്പർ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. അതിൽ വിളിച്ച് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതുമാണല്ലേ. ഇനി ഷാഫിച്ചാൻ്റെ ഒരു എക്സ്പീരിയൻസിനെ പറ്റി പറഞ്ഞ ഈ നമ്മുടെ ഈ ഇപ്പോൾ ആനിവേഴ്സറി ആണല്ലോ, അതിനോടനുബന്ധിച്ച് ഞങ്ങളോടും കസ്റ്റമേഴ്സിനോടും ഒക്കെ പറയാനുള്ള വാർത്തകൾ പറഞ്ഞു.
അല്ല, നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മളെ യഥാർത്ഥത്തിൽ ഇത്രത്തോളം വളർത്തിയതെന്ന് തന്നെ അത് ഉറപ്പിച്ച് തന്നെ പറയേണ്ട കാര്യമാണ്. നമുക്ക് നിങ്ങളെന്ന് പറഞ്ഞാൽ
കസ്റ്റമേഴ്സിൻ്റെ
കസ്റ്റമറിൻ്റെ അതിലുപരി നമ്മുടെ സാൻട്രം ബ്ലോഗും നമുക്ക് വീഡിയോ ചെയ്തു. അതിനുശേഷം നമുക്ക് ഒരുപാട് പുതിയ കസ്റ്റമറുകളെ നമുക്ക് കിട്ടിയായിരുന്നു. ആ കസ്റ്റമർ കണ്ടിന്യൂ വീണ്ടും റിപ്പീറ്റ് ചെയ്തവർ വരുന്നുണ്ട്. അപ്പം നമുക്ക് അങ്ങനത്തെ കസ്റ്റമർ ബന്ധം കൂടുതൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പം അതിന് നിങ്ങളോടും അതിൻ്റെ ഒരു കടപ്പാടുണ്ട്. പിന്നെ അതുപോലെ ഞങ്ങളെ ഞങ്ങളാക്കിയ ഗ്രീൻ വാലി ഗ്രീൻ വാലി ആക്കിയ ഇത് കാണുന്ന എല്ലാവരും ഞങ്ങളുടെ ഇടപാടുകാർ, ഞങ്ങളുടെ കസ്റ്റമർ, അപ്പോൾ അവരാണ് ഞങ്ങളെ ഇത്രത്തോളം വളർത്തിയത്. നമ്മുടെ പനവേലിയിൽ തുടങ്ങി ഇപ്പോൾ Polikkodu നമ്മുടെ ബ്രാഞ്ചായി. പിന്നെ ഞങ്ങളിപ്പോൾ തമിഴ്നാട്ടിലോട്ടൂടെ കാല് വെച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. തമിഴ്നാട്ടിലെ ബ്രാഞ്ച് ഉടനെ ചെങ്കോട്ടയിൽ ഓപ്പണിംഗ് കാണും. അതിൻ്റെ ഡേറ്റ് പ്രത്യേകം അറിയിക്കാം.
കൺഗ്രാറ്റ്സ്.
അപ്പം നമ്മളെ എത്രത്തോളം വളർത്തി നിങ്ങൾ ഇനിയും ഞങ്ങളോടൊപ്പം ഉണ്ടാവണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതിന് ഞങ്ങൾ
തീർച്ചയായിട്ടും ഞങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടായിരിക്കും, പ്രാർത്ഥനയുണ്ടായിരിക്കും.
തീർച്ചയായും ആ പ്രാർത്ഥന വേണം. അത്രയാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. ഈ സപ്പോർട്ട് ഇനിയും തുടരണം എന്നാണ്
ഗ്രീൻ വാലിയുടെ നേരത്തെ 2 വീഡിയോ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട് ഗ്രീൻ വാലി എന്താണ്. ഗ്രീൻ വാലി ഒരു വൈഡായിട്ടുള്ള ഒരു സംഭവം കേട്ടോ. എല്ലാം ഒന്നും നമുക്ക് ഒരു പ്രാവശ്യം വന്നാൽ കവർ ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ആദ്യത്തെ വീഡിയോയിൽ ഏകദേശം ഒരു 50% നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് കയറി കാണണം. അപ്പോൾ ഏകദേശം ഒരു രൂപം നിങ്ങൾക്ക് കിട്ടും. ഇപ്പോൾ നമ്മൾ ബൊഗൈൻവില്ലയുടെ സീസൺ ആയതുകൊണ്ട് ഈ ടൈമിലത്തെ ഇവരുടെ സെയിലും അതിൻ്റെ കാര്യങ്ങളും ഓഫറുകളും ആനിവേഴ്സറിയും എല്ലാം റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് കൂടുതലും പറഞ്ഞിട്ടുള്ളത്. അപ്പം നിങ്ങൾ തീർച്ചയായും ഗ്രീൻ വാലിയെ ഫോളോ ചെയ്യുകയാണെങ്കിൽ, നിങ്ങളൊരു കർഷകരാണെങ്കിലും അതുപോലെ ഗാർഡനിങ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ആദ്യം തന്നെ ഒരു ബെസ്റ്റ് വിഷസ് പറയുന്നു. ഉയരങ്ങളിൽ ഇനി ഇനി ഉയരങ്ങളിലെത്തട്ടെ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.
Thank you.
ബൈ.